നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദിനി ഫോൺ ചെയ്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദിനിയുടെ ഫോണിൽ അമ്മയാണ് വിളിക്കുന്നത്. പിന്നീട് നന്ദിനി അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ എത്തിയേക്കാന്ന് പറയാണ്. പിന്നെ ഇവിടുത്തെ അച്ഛനോടും അമ്മയോടും അമ്മ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറയാം. പിന്നെ ഞാൻ പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞോളാം എന്ന് പറയണ. അങ്ങനെ സംസാരിച്ച് ഫോൺ വെച്ചപ്പത്തേനും വിനയൻ അങ്ങോട്ട് വന്നു. വിനയനെ കണ്ടു കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, അത് പിന്നെ അമ്മ എപ്പ എന്നെ വിളിച്ചേന്ന് പറയണ. ഇത് കേട്ടപ്പോ വിനയൻ പറഞ്ഞു, ആ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണ. നന്ദിനി പറഞ്ഞു, അതെ അച്ഛനോടും അമ്മയോടും കൂടെ പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ കളവെഴുത്തും പാട്ടിന്റെയും കാര്യം. അപ്പം നന്ദിനിയുടെ വീട്ടിൽ കളവെഴുത്തും പാട്ടും നടക്കുവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ളവരെല്ലാരെയും കൂടെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം മാഷിനെയും കമലയും കൂടെ ക്ഷണിക്കണമെന്ന് നന്ദിനി അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. പിന്നീട് വിനയം പറഞ്ഞു, എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോണെന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയം മാഷിനുള്ള ചായയായിട്ട് കമല അങ്ങോട്ട് ചെന്നു. പിന്നീട് മാഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിനിയും വിനയനും വിനായകനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം നന്ദിനി പറഞ്ഞു, അച്ഛാ ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്താ കാര്യം? അതെ, എന്റെ വീട്ടില് കളവെഴുത്തും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട്, അച്ഛനും അമ്മയും വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ നന്ദിനി, നിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ശ്രീജയുടെ വീട്ടിലോ എന്തേലും ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ വരാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അല്ല അമ്മ വിളിക്കും, അമ്മ വിളിച്ച കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയും, അച്ഛനോടും അമ്മയോടും പറയുമെന്ന് പറയാം. ആ വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാന്ന് പറയണം. അല്ല നിങ്ങളുടെ വീട്ടുകാരെ വിളിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് മാറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ കുടുംബത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യമൊന്നും നടത്തിയിട്ടില്ല. അല്ല പിന്നെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം നിന്റെ വീട്ടിലാണെങ്കിലും അവളുടെ വീട്ടിലാണെങ്കിലും ഞങ്ങൾ മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരിങ്ങോട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിക്ക് തിരിച്ച് സഹകരിക്കേണ്ട ചുമതല ഈ കുടുംബത്തിലുള്ളവർക്കുണ്ടെന്ന് പറയണം. അപ്പോഴേക്കാണ് വിശ്വൻ ജോലി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നേ. വിശ്വൻ വന്നു കഴിഞ്ഞപ്പം ശ്രീജ ചായ എടുക്കട്ടെ വിശ്വേട്ടാന്ന് ചോദിക്കുക. ഏ ഇപ്പൊ വേണ്ടാന്ന് പറയണേ. പിന്നീട് വിശ്വൻ നേരെ മാഷിന്റെ അടുത്തേക്ക് വന്നു. കയ്യിലൊരു ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അച്ഛാ ഇതെടുക്കാൻ പറയണ, ഇതെന്താ ലഡു അച്ഛാന്ന് പറയാ. ഇപ്പൊ എന്താ ലഡു എന്ന് ചോദിക്കണം. നന്ദിനി പറഞ്ഞ് ശമ്പളം കിട്ടിക്കാണും വിശ്വേട്ടനെന്ന് പറയണം. അല്ല അത് എത്ര പെട്ടെന്ന് ശമ്പളം കിട്ടാറായോ എന്ന് വിനായകൻ ചോദിക്കുക. പോയിട്ടാനും ഒരാഴ്ച പോലും ആയില്ലോ എന്ന് പറയണേ. ഇത് കേട്ടതും വിശ്വൻ പറഞ്ഞു, അത് ശരിയാ വിനായകൻ പറഞ്ഞത്, ശമ്പളം കിട്ടിയില്ല പക്ഷെ ഇൻസെന്റീവ് കിട്ടിയെന്ന് പറയണം. അപ്പോഴേക്കും ആ വിക്രം വേദയും കൂടെ അങ്ങോട്ട് വന്നു. വിക്രത്തിനും വേദയ്ക്കും കൊണ്ടുപോയി ലഡു കൊടുക്കണം. അപ്പൊ വിക്രം ചോദിച്ചു, എന്താ വിശ്വേട്ട കാര്യം ചോദിക്കുക. കാര്യമുണ്ട്, അതൊക്കെ പറയാന്ന് പറയണം. അങ്ങനെ വിശ്വം പറഞ്ഞ് ഇൻസെന്റീവ് കിട്ടിയതുകൊണ്ട് ആ പൈസയ്ക്കും ലഡു വാങ്ങിയതാന്ന് പറയണം.
ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, അല്ലെങ്കിലും വിശ്വേട്ടന് ജോലി വാങ്ങിച്ചു കൊടുത്ത വിനായകനല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കമല പറഞ്ഞു, നീ എന്തിനാ നന്ദിനി എപ്പോഴും എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ? വിനായകനെ ജോലി വാങ്ങിച്ചു കൊടുത്തെന്നുള്ള കാര്യം ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാം. അത് എപ്പോഴും ഇങ്ങനെ കൊട്ടി ഘോഷിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ആ സമയത്ത് വിശ്വം മാഷിനോട് പറഞ്ഞു, അച്ഛാ ലഡു എടുക്കാൻ പറയണ. അങ്ങനെ മാഷ് അവസാനം ലഡു എടുക്കുകയാണ്. മാഷിന് സന്തോഷം ഉണ്ടായിരുന്നു മനസ്സ് നിറയെ, കാരണം നല്ലൊരു കാര്യമാണല്ലോ നടന്നിരിക്കുന്നേ. പിന്നീട് മാഷിന്റെ അടുത്ത് നിന്നിട്ട് ഒരു കവർ നിട്ടിട്ട് പറഞ്ഞു, അച്ഛാ ഇത് പിടിക്കാൻ പറയണ. ഇതെന്താ? ഇതെനിക്ക് ഇൻസെന്റീവ് കിട്ടിയതാന്ന് പറയണേ. ഏ ഇങ്ങനെയൊക്കെ ഇൻസെന്റീവും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നന്ദിനി ചോദിക്കണം. അതെ, ആദ്യം കിട്ടും, അതൊക്കെ നമുക്കിങ്ങനെ കമ്പനി ചില കമ്പനികളിലൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ഏ അതെന്നെ ഏൽപ്പിക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അന്താച്ചാ അങ്ങനെ പറഞ്ഞേ? ഏ അതെന്റെ കയ്യിൽ തരേണ്ട കാര്യമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ, അത് കമലയുടെ കൈ കൊടുത്താൽ മതി എന്ന് പറയണം. അല്ലെങ്കിലും ഞാനിവിടെ പൈസകളൊന്നും കൈകാര്യം ചെയ്യാറില്ലോ, എല്ലാം ഞാൻ കമലയെ ഏൽപ്പിക്കുക എന്നേ. കാരണം കമല അത് എങ്ങനെയെങ്കിലും നുള്ളിപ്പെറുക്കി വെച്ച് ഈ കുടുംബത്തിലെ ഓരോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ, അല്ലാതെ എന്റെ കഴിവ് കൊണ്ടല്ലെന്ന് പറയണം. അത് കമലയെ ഏൽപ്പിക്കാൻ പറയാ. ഇത് കേട്ടപ്പം കമല പറഞ്ഞു, വേണ്ട മോനെ, എന്റെ കയ്യിൽ അത് തരണ്ട, അതൊരു കാര്യം ചെയ്യാ, ശ്രീജയുടെ കയ്യിലേക്ക് കൊടുത്താൽ മതി, അവളാണ് ഇതിന് ഏറ്റവും അർഹ. കാരണം അവൾക്ക് എത്ര ആഗ്രഹം ഉണ്ടെന്ന് അറിയായിരുന്നോ നീ ഒരു ജോലിക്ക് പോയിട്ട് ശമ്പളം വാങ്ങുന്ന കാണാനായിട്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, അപ്പം ശ്രീജേടത്തിയുടെ കയ്യില് വിശ്വേട്ടൻ പൈസ കൊടുത്താൽ കുഴപ്പമില്ലേ? ഇവിടെ അമ്മയും അച്ഛനൊക്കെ എപ്പോഴും പറയൂലോ എന്റെ കൈ കൊണ്ടുവന്ന് വിനായേട്ടൻ പൈസ തരുവാന്നുള്ളത്, നിനക്ക് എപ്പോഴും പരാതിയല്ലായിരുന്നോ? എന്നിട്ടിപ്പം ശ്രീചേട്ടത്തിന്റെ കയ്യിലെ വിശ്വേട്ടൻ പൈസ കൊടുക്കുന്നുണ്ട്, നിനക്കൊരു കുഴപ്പമില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും മാഷ് പറഞ്ഞു, അതെ ഒളിച്ചും പാത്തും കൊടുക്കുന്ന കാര്യമല്ല പറഞ്ഞേ, അല്ല നിന്റെ കയ്യിലേക്ക് അവൻ കൊണ്ടേ തരുന്നേ ഒളിച്ചും പാത്തും അല്ലേ കൊണ്ടേ തരുന്നേ, പക്ഷെ ഇതങ്ങനെയല്ല, നേരിട്ടാണ് കൊടുക്കണേന്ന് പറയണം, അതും ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട വിനായകൻ പറഞ്ഞു, അല്ല ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് ഇത്ര സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ കയ്യിൽ കൊണ്ടേ കൊടുക്കും, അതിനകത്ത് എന്താ തെറ്റിരിക്കണമെന്ന് ചോദിക്കാം. മാഷ് പറഞ്ഞു, ഒരു തെറ്റുമില്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ആ സമയത്ത് വിനായകൻ പറഞ്ഞു, അല്ല ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ വിശ്വേട്ടനാണെങ്കിലും പൈസയൊക്കെ കൊണ്ടേ തരാൻ തുടങ്ങി, ഇവിടെ വേറെ ചിലരൊക്കെ ഉണ്ട് ഒരു പൈസ പോലും തരാതെ വെറുതെ ആഹാരം കഴിച്ചോണ്ടിരിക്കുന്നവരെന്ന് പറയണം. അത് വിക്രത്തെ കുത്തി പറഞ്ഞാണ്. വേദയുടെ മുഖം പെട്ടെന്ന് മാറി. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതിപ്പം ഞാൻ ഈ കുടുംബത്തിൽ രണ്ടുപേരെ കണക്ക് കൂട്ടിയിട്ടുള്ളൂ, ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ പ്രാപ്തരായെന്ന രീതിയിൽ, ബാക്കിയുള്ളവരെ കണക്ക് കൂട്ടിയിട്ടില്ല, ഗുണ്ടാ പണി ചെയ്യുന്നവരെ ഒന്നും ഞാൻ കണക്ക് ലിസ്റ്റിൽ പെടുത്തിയിട്ടുമില്ല. അല്ലെങ്കിലും ജനിപ്പിച്ചു പോയല്ലോ എന്നോർത്തിട്ട് എന്റെ ജീവിതാവസാനം വരെ അവർക്കൊക്കെ ഞാൻ ചെലവിന് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രം എന്റെ ഔദാര്യം ഞാൻ അവർക്ക് വേണ്ടി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു, അല്ലാതെ അതിനേക്കാൾ ഉപരി ഒന്നുമില്ല എന്ന് പറയണം. മാഷ് കുത്താതെ നന്നായിട്ട് കുത്തി പറഞ്ഞു വിക്രത്തിനെ.
പിന്നീട് മാഷ് പറഞ്ഞു, ഗുണ്ടാപ്പണി ചെയ്ത് നടക്കുന്നവർക്ക് ഇത് വല്ലതും മനസ്സിലാവുമോ? ഗുണ്ടാപ്പണി ഏതാ, അവിടെ കിട്ടുന്ന പൈസ ഇവിടെ കൊണ്ടെത്തന്നാ മേടിക്കുമെന്ന് കരുതി ഇരിക്കുന്നവർക്ക് തെറ്റിപ്പോയി. അതൊന്നും ഒരിക്കലും ശരിയായ കാര്യമല്ല. ഈ മാഷ് ഒരിക്കലും അത് ചെയ്യാനും പോകുന്നില്ലെന്ന് പറയാം. അധ്വാനിച്ച് നാല് കാശുണ്ടാക്കി കുടുംബത്തിന് തരണമെന്ന് ഒരു തോന്നല് അത് ഈ ജന്മത്തിൽ ഉണ്ടാവാനും പോകുന്നില്ല. അങ്ങനെയുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊന്നും എനിക്കില്ല താനും എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേനും വിക്രത്തിന് ആ പട സങ്കടമായി. നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദിനി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നീട് വിക്രം നേരെ സങ്കടപ്പെട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വേദ അങ്ങോട്ട് ചെന്നു. വേദ എന്നിട്ട് പറഞ്ഞു, അതെ ശവത്തെ കുത്താൻ തോന്നരുതെന്ന് പറയണം. അയ്യോ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. അല്ല വിക്രം, ഞാൻ പറഞ്ഞ ശവത്തെ കുത്താൻ പെട്ടെന്ന് അങ്ങനെ വായി വന്നാന്ന് പറയണേ. ഏ പറഞ്ഞു പറഞ്ഞു നീ പറഞ്ഞു ശരിയായിട്ടൊരു കാര്യമെന്ന് പറയണം. അതെ അച്ഛൻ പറഞ്ഞു കേട്ടോ. ഉം അച്ഛൻ പറഞ്ഞു കേട്ടിട്ടെങ്കിലും വിക്രത്തിന് എന്തെങ്കിലും മനമാറ്റം ഉണ്ടാവുമോ? ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ടൊരു കാര്യമില്ല. കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് നാല് കാശുണ്ടാത്ത കാശുണ്ടാക്കാൻ നോക്കണം. അത് വിക്രത്തിനെ അച്ഛൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, അങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് കരുതി പറഞ്ഞതാ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വിവരമെങ്കിലും വിക്രത്തിന് വേണമെന്ന് പറയാ. അല്ല ഞാൻ ഇതിനെ ഇതൊക്കെ പറയണല്ലേ, ഒരു കാര്യം എനിക്കറിയാം, വിക്രം എന്തായാലും ജോലിക്ക് പോയി ഈ കുടുംബത്തിലേക്ക് പൈസ കൊടുക്കുമെന്ന് തോന്നില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാൻ ജോലിക്ക് പോകാനായിട്ട് ഞാനൊരു വക്കീലിന്റെ കീഴിൽ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജോലി വേണ്ടേന്ന് ചോദിക്കുക, അല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയണം. അത് കേട്ട വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രത്തിന്റെ മനസ്സാകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. മാഷ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു വിക്രത്തിന് മനസ്സിലായി ഉണ്ടായിരുന്നേ. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, അതെ വിക്രം അങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. അച്ഛൻ പറഞ്ഞതിലെ കാര്യം കേട്ടിട്ട് എന്തെങ്കിലും മനസ്സിലൊരു ആത്മാർത്ഥത തോന്നുന്നുണ്ടെങ്കിൽ ആ അച്ഛൻ പറയുന്നൊക്കെ അനുസരിക്കാൻ നോക്കാൻ പറയണം. പിന്നെ അച്ഛൻ പറയുന്നു, അച്ഛൻ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയല്ലേ സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ഞാൻ നന്നാവില്ലെന്ന് പറയാ. അതൊക്കെ വിക്രത്തിന്റെ വെറും തോന്നല് മാത്രം നന്നാവില്ല എന്നുള്ളേ. നമ്മൾ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും. അത് പരിശ്രമിക്കാതിരിക്കുന്നതോടുള്ള കുഴപ്പമാന്ന് വേദ പറയാണ്. പിന്നീട് ശ്രീജ മുറിയിലേക്ക് വന്നപ്പോ വിഷം ഒരു രണ്ടു മുഴം മുല്ലപ്പൂവൊക്കെ കൈവച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഇതെന്താ വിഷേട്ടാന്ന് ചോദിക്കുക. അതെ നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാന്ന് പറയാ. എനിക്ക് വേണ്ടിട്ടോ? അതെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാ. ഇന്ന് ലഡു വാങ്ങിക്കാനായിട്ട് കടയിൽ കയറിയ സമയത്ത് അപ്പുറത്ത് കടയിൽ മുല്ലപ്പൂ ഇരിക്കുന്നുണ്ട്, അപ്പൊ എനിക്ക് വാങ്ങണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ശ്രീജയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വിശ്വം പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഇന്ന് നിനക്ക് കുറച്ച് സൗന്ദര്യം കൂടുതലാന്ന് പറയണേ. ഇത് കേട്ടോ ശ്രീജ ചോദിച്ചു, വെറുതെ കള്ളത്തരം പറയല. അല്ല ശ്രീജ എന്ന് പറയണ. ശ്രീജ പറഞ്ഞു, എന്റെ സൗന്ദര്യം അളക്കാനായിട്ട് വിശ്വേട്ടന് ഈ ഒരു മുഴം മുല്ലപ്പൂ വേണ്ടി വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം ഏതാന്ന് ചോദിച്ചാൽ അത് ഇന്നായിരിക്കും, അറിയാലോ. കാരണം വിശ്വേട്ടൻ ജോലി ചെയ്ത പൈസ എനിക്ക് കൈ കൊണ്ട് തന്നല്ല, വിശ്വേട്ടന് ആ ജോലിയിൽ ആത്മാർത്ഥ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ജോലിയിൽ തന്നെ പിടിച്ചിരിക്കുന്നുണ്ട് എന്നൊരു ചിന്ത. എല്ലാവരുടെ മുന്നിൽ എനിക്ക് അഭിമാനത്തോടെ നിൽക്കാം, അഭിമാനമുള്ള പെണ്ണായിട്ട് ഞാനിന്ന് മാറിയിരിക്കുക, എൻ്റെ ഭർത്താവിന്റെ തണലിലാണ് ഞാൻ ജീവിക്കണേന്ന് നാലു പേരുടെ മുഖത്ത് നോക്കി എനിക്ക് പറയാലോ എന്നൊക്കെ പറയണം. അതൊക്കെ പറഞ്ഞപ്പോ ശ്രീജയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയം വിശ്വം ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് ശ്രീജ പറഞ്ഞു, അതൊരു കാര്യം ചെയ്യ്, വിശ്വേട്ടൻ തന്നെ ഈ മുല്ലപ്പൂ എൻ്റെ തലയിലേക്ക് വെച്ചെന്നാ മതി എന്ന് പറയണം. അങ്ങനെ വിശ്വം പൂ ശ്രീജയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. ശ്രീജയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ കരുതൽ സ്നേഹമായിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഇന്ന് വരെ വിശ്വ ഇങ്ങനെയും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ജോലിക്ക് പോയി ശമ്പളം മേടിച്ചു കൊണ്ടേ കൊടുത്ത ഒരു സമ്മാനം വരുന്നത് ശ്രീജയ്ക്ക് വേണ്ടിയിട്ട്. പിന്നീട് ശങ്കരനാരായണൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പത്മ ശങ്കരന്റെ അടുത്തേക്ക് വന്നേ. അടുത്തേക്ക് വന്നിട്ട് വെള്ളമൊക്കെ ഒരു ഗ്ലാസ് കൊടുത്തിട്ട് പറഞ്ഞു, ശങ്കരേട്ടാ എനിക്കൊരു ഗ്ലാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം നിനക്ക് പറയാനുള്ളേ? അത് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം വേദയെക്കുറിച്ചാന്ന് പറയണേ. വേദയെക്കുറിച്ചോ? അതെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ ശങ്കരേട്ടാ, ശങ്കരേട്ടൻ കോടതിയിലാണെങ്കിലും വിധി പറയുന്നതിന് മുമ്പ്, ഒരു ജഡ്ജിയുടെ സ്ഥാനത്ത് നിന്ന് വിധി പറയുന്നതിന് മുമ്പ് ആ പ്രതിക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കുമല്ലോ. അവർക്ക് പറയാനുള്ള എന്താണെന്നും കൂടെ കേട്ടിട്ടല്ലേ വിധി പറയത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അതെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോൾ ഇങ്ങോട്ടേക്ക് വന്ന് ശങ്കരേട്ടനെ കാണാനായിട്ട് നമ്മുടെ മോൾക്ക് മാപ്പ് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ശങ്കരേട്ടൻ അതിന് സമ്മതിച്ചില്ല. അവള് പറയുന്നത് എന്താന്ന് കേൾക്കാനുള്ള ഇത് പോലും മനസ്സിൽ വെക്കാതെയല്ലേ ശങ്കരേട്ടൻ അങ്ങോട്ട് കയറിപ്പോയത്. ശങ്കരേട്ടൻ അങ്ങനെ കാണിച്ചു കൂട്ടിയത്. അപ്പൊ അവളുടെ മനസ്സിന് എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? എന്താ ശങ്കരേട്ടൻ ഇങ്ങനെ, അവള് നമ്മുടെ മോളല്ലേ, അപ്പൊ അവളുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അല്ലെങ്കിൽ അവൾക്ക് പറയാനുള്ള എന്താന്ന് ശങ്കരേട്ടൻ കേൾക്കണ്ടല്ലായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശങ്കരനാരായണൻ പറഞ്ഞു, നിനക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല പത്മയെന്ന് പറയണം. അതെന്താ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായിട്ടൊരു കാരണം ഉണ്ടെന്ന് പറയണേ. ശങ്കരനാരായണന്റെ മനസ്സിലിരിപ്പ് ഇതെന്താ, ഇത്രയും നാളും എന്താണ് പത്മയ്ക്ക് പോലും മനസ്സിലായിട്ടില്ല. അതെന്താ ശങ്കരേട്ടാന്ന് ചോദിക്കണം. അപ്പോഴാണ് ശങ്കരൻ ആ വലിയ സത്യം തുറന്നു പറയണേ. അതെ, ഈ കുടുംബത്തിൽ തന്നെ ഞാൻ അറിയാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ അറിയരുത് എന്ന് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്യുന്ന പല കാര്യങ്ങളും അതെന്താന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിക്കണമെങ്കിൽ ഇപ്പൊ എനിക്ക് അവളെ ഇങ്ങനെ അകറ്റി നിർത്തിയാൽ മതിയാവുള്ളൂ എന്ന് പറയാണ് വേദയെ. കാരണം ആ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ട് എനിക്കിപ്പോ വേദയോട് ഇങ്ങനെ പെരുമാറിയേ പറ്റുള്ളൂ. അപ്പൊ ശങ്കരനാരായണൻ തന്നെ അറിയാം ശ്രീകാന്തിന്റെ കള്ളക്കളികളൊക്കെ. അങ്ങനെയാണെങ്കിൽ അവന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശങ്കരനാരായണൻ ഇങ്ങനെ ചെയ്ത് തന്നെ. വേദയോടൊപ്പം തന്നെയാണ് ഇപ്പൊ ശങ്കരനാരായണൻ. പക്ഷെ വേദ ഇവിടെ കൂട്ടായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. ശ്രീകാന്തിനെ അത് അസ്വസ്ഥനാക്കും. ശ്രീകാന്ത് നടത്തിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ച മുതലുള്ള അങ്ങനെയുള്ള പല കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണം. അതുകൊണ്ടാണ് ശങ്കരനാരായണൻ ഇങ്ങനെയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. പത്മയ്ക്കൊന്നും മനസ്സിലായില്ല. ഈ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, പറഞ്ഞല്ലോ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് വർഷയുടെ അച്ഛൻ ചന്ദ്രശേഖറും വർഷ ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. പിന്നീട് വന്നിട്ട് പറഞ്ഞു, ആ എങ്ങനെയുണ്ട് ശങ്കരേട്ടാ, സുഖമാണോന്ന് ചോദിക്കണേ. ഏയ് കുഴപ്പമില്ലാന്ന് പറയണേ. എന്ത് ചെയ്യാനാ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്ന അപ്പം ഗായത്രിക്ക് ഒരു വയ്യായിക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. ആ പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്ക എടുക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. അതേ സമയം അവിടെ നിന്നില്ല അയാളോട് സംസാരിക്കാനായിട്ട്. അവരങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും വർഷേ ശ്രീകാന്തും ശങ്കരശേഖരനും മാത്രമായി. ഈ സമയത്ത് ചന്ദ്രശേഖരൻ ചോദിച്ചു, അല്ല നിന്റെ അച്ഛന് വേറെ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുക. ഏ ഒരു സംശയമില്ല. അല്ല വേദ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞേ? അവള് മാപ്പ് പറയാൻ വേണ്ടി വന്നാ, പക്ഷെ അച്ഛൻ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിച്ചില്ല, അവളിവിടെ നിറക്കി വിട്ടെന്ന് പറയാം. ഉം അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഈ സമയം നമ്മൾ വാക്സ്യം വിനിയോഗിക്കണം ശ്രീകാന്ത് എന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റുവെച്ചാ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. വർഷ പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും പെരുമാറിയില്ലെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഏ അതൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാൻ അതിന്റെ അതിൻ്റെതായ രീതിക്ക് കാര്യങ്ങളൊക്കെ നടത്തുള്ളൂ എന്ന് ശ്രീകാന്തും പറയാണ്. പിന്നീട് മാഷിനുള്ള ഗുളികയും മരുന്നുമൊക്കെ ആയിട്ട് കമല അങ്ങോട്ട് വരികയാണ്. കമല വന്നിട്ട് ഗുളിക കൊടുത്തിട്ട് പറഞ്ഞു, ദേ മാഷേ, ഇന്ന് മാഷാണെങ്കിൽ ലഡു കഴിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് മാഷ അധികം മധുരമൊന്നും കഴിക്കരുതെന്ന്. അത് മൊത്തം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കാം. അത് പിന്നെ ഇന്ന് കുറെ കാലത്തിന് ശേഷമല്ലേ ഇങ്ങനെ മധുരം കഴിച്ചിരിക്കുന്നത്, അതെനിക്ക് സന്തോഷമാണ്. ഞാനിത് വായം കൊണ്ടല്ല കഴിച്ചേ, മനസ്സും കൊണ്ടാ കഴിച്ചതെന്ന് പറയണം. നേരത്തെ വിഷയം ഇങ്ങനെ ജോലിക്ക് പോണ സമയത്തൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു അവൻ ജോലിക്ക് പോകും, ജോലി പിടിച്ചു നിൽക്കുന്നൊക്കെ. പക്ഷെ ഈ തവണ എനിക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു അവൻ ആ ജോലിയിൽ പിടിച്ചു നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി. സന്തോഷമുള്ള ദിവസം ആയതുകൊണ്ടാണ് ഞാൻ ആ ലഡു കഴിച്ചതെന്ന് പറയണം. ഈ സമയത്ത് പത്മ പറഞ്ഞു, അത് ഈ സമയത്ത് കമല പറഞ്ഞു, അതെ വിക്രത്തിന് ഭയങ്കര സങ്കടമായെന്ന് തോന്നേ മാഷ് അങ്ങനെ പറഞ്ഞേ. കമലെ, ഞാൻ അങ്ങനെ പറഞ്ഞ എന്താണെന്നറിയാം, അവനെ കുറ്റപ്പെടുത്തി പറഞ്ഞ അവൻ അങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് കരുതിയിട്ടാ. കാരണം എന്താ എന്റെ അവതാരത്തിൽ അവൻ ജീവിക്കുന്ന, അങ്ങനെയെങ്കിലും കേട്ടാലെങ്കിലും അവന് മനസ്സ് മാറൂലോ. ചിലപ്പോ എന്തേലും ഒരു ജോലിക്ക് പോയാലോ. ഇപ്പൊ അവൻ മാത്രല്ല, അവന്റെ ഭാര്യയുണ്ട് അറിയാലോ. ആ കൊച്ചിനെ കൂടെ വെറുതെ എന്തിനാ അവന് കണ്ണീർ കുടിപ്പിക്കുന്നേ? അതുകൊണ്ട് അവൻ നന്നാവാണെ നന്നാവട്ടെ എന്ന് കരുതിയാ ഞാനിതൊക്കെ പറയണേ, അല്ലാതെ എനിക്ക് വേണ്ടി അല്ലാന്ന് പറയണേ. മാഷിന്റെ മനസ്സല്ലെങ്കിലും കമലയ്ക്കറിയാം മാഷ് എത്രമാത്രം ഉരുകുന്നൊക്കെ ഉണ്ടെന്നുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.